Kozhikode കോൺഗ്രസിൽ വീണ്ടും പൊട്ടിത്തെറി ഉണ്ടാവുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ KPCC മാർഗരേഖ അട്ടിമറിച്ചു എന്നാണ് DCC secretary NV ബാബുരാജിന്റെ ആരോപണം. ഇത് വലിയ തർക്കമായി മാറുകയാണ് കോൺഗ്രസിനകത്ത്. വലിയ നീക്കം ഇത്തവണ പ്രതീക്ഷിച്ച ഇടമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് കോഴിക്കോട്. അവിടെയാണിപ്പോൾ DCC secretary നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്.
ഇത് പഠനം നടത്താൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് എന്താണെന്ന് എന്നെ പോലുള്ള ഭാരവാഹികൾക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ആ റിപ്പോർട്ട് എന്തോ ആവട്ടെ, എന്നാൽ അതിനെതിരെ സമരം ചെയ്യുവാൻ Congress party ക്ക് സാധിച്ചിട്ടില്ല. സമരം ചെയ്യും എന്ന് പറയല്ലാതെ ഇതൊക്കെ നെക്സസ് ആണ്. CPM-ഉമായിട്ട് Congress party യുടെ തമ്മിലുള്ള നെക്സസ്. രണ്ട് കൂട്ടരും അഴിമതിയുടെ കൂടാരത്തിൽ പങ്ക് കച്ചവടക്കാരാവുക. ഇതാണ് നേരത്തെ ഡോക്ടർ അൽഫോൺസും പ്രഖ്യാപിച്ചത്. ഇതൊക്കെ സ്വാഭാവികമായി സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ബൂത്തുകളിൽ പോയും പറമ്പുകളിൽ പോയും വീടുകളിൽ പോയും പണിയെടുത്ത് സമയം നഷ്ടപ്പെടുത്തി ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി ചെലവഴിച്ച ആളുകൾക്കൊക്കെ മത്സരിക്കാനുള്ള അവസരമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. എന്നെ പോലുള്ള ആളുകൾക്ക് 65 വയസ്സായി, ഇനി നമുക്കൊരു ചാൻസ് ഇല്ല, ലാസ്റ്റ് വണ്ടിയാണ്. എന്നിട്ട് പോലും അത്തരം ആളുകളെ പോലും പരിഗണിക്കാതെ നൂലിൽ കെട്ടിയിറക്കുക സ്ഥാനാർത്ഥികളെ. സ്വാഭാവികമായി ഇതിനെതിരെ പ്രതികരിക്കാൻ ധൈര്യമുള്ള ആർജവമുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ അഭാവമാണ് ഇന്ന് ആ പാർട്ടിയെ മൂല്യ ദോഷത്തിലേക്ക് വലിച്ചു കയറ്റുന്നത്, മൂല്യശോഷണത്തിലേക്ക് വലിച്ചു കയറ്റുന്നത്. ആരും പ്രതികരിക്കുന്നില്ല. വ്യക്തിയാധിഷ്ഠിത രാഷ്ട്രീയം വളർന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെതിർക്കാൻ ആരും സാധിക്കാത്തത്, വരാത്തത്. എന്നെ പോലെയുള്ള ആളുകൾക്ക്, ഞങ്ങളൊക്കെ പറിച്ചു നട്ട ചെടികളാണ്, ഒരു പരിധി വരെ ഇതിനകത്ത് വളരുകയുള്ളൂ. ആ വളർച്ചയുടെ വെട്ടിമാറ്റുന്ന ഒരു സമീപനവും ഇതിൻ്റെ അകത്ത് നടക്കുന്നു. ഇതിനൊക്കെതിരെ പ്രതിഷേധിക്കല്ലാതെ വേറെ നിർവാഹം നമുക്കില്ല. കഴിഞ്ഞ ദിവസം എന്നെ ജില്ലാ പ്രസിഡന്റ് DCC ഓഫീസിലേക്ക് വിളിപ്പിക്കുകയുണ്ടായി. എരഞ്ഞിപ്പാല സീറ്റ് ലീഗിന് കൊടുക്കുകയാണെന്ന് ആദ്യം പറഞ്ഞതിനോട്. അപ്പോൾ MP ഉണ്ട് അതിൻ്റെ അടുത്തിരിക്കുന്നു. ഞാൻ പറഞ്ഞ മുന്നണി മര്യാദ പാലിക്കുവാൻ ഞാനടക്കമുള്ള പ്രവർത്തകർ എരഞ്ഞിപ്പാൽ തയ്യാറാണ്.
ശരി, കോഴിക്കോട് കോൺഗ്രസിൽ വീണ്ടും പ്രതിസന്ധിയാണ്.
ഏതെങ്കിലും
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ KPCC മാർഗരേഖ അട്ടിമറിച്ചതായിട്ടാണ് DCC secretary NV Baburaj ഉന്നയിക്കുന്ന ആക്ഷേപം.
MS Aneesh Kumar ചേരുന്നുണ്ട്. അനീഷ്, എന്താണ് ഈ ബാബുരാജിന്റെ ആക്ഷേപം? ഇത് കോൺഗ്രസിന് പ്രതിസന്ധിയാകുന്ന നീക്കമാണോ?
തീർച്ചയായും നേരത്തെ തന്നെ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറികൾക്ക് തുടക്കമിട്ടിരുന്നു. പ്രത്യേകിച്ചും മണ്ഡലം പ്രസിഡന്റ് അയ്യൂബിന്റെ നേതൃത്വത്തിൽ നിരവധി കോൺഗ്രസ് പ്രവർത്തകരാണ് പാർട്ടി വിട്ടുപോയത്. അതിനു മുമ്പ് അൽഫോൺസ കൗൺസിലർ, സിറ്റിംഗ് കൗൺസിലർ രാജിവെച്ച് ആം ആദ്മിയോടൊപ്പം മത്സരിക്കുന്ന സാഹചര്യം. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ബാബുരാജും പാർട്ടി നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. വലിയ വ്യക്തിയാധിഷ്ഠിത ഗ്രൂപ്പുകളാണ് കോൺഗ്രസിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇത്തവണ KPCCയുടെ മാനദണ്ഡം കൃത്യമായി പാലിക്കും എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ അത് അട്ടിമറിച്ചുകൊണ്ടാണ് കോഴിക്കോട് കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയം നടക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം ഈ കോർപ്പറേഷനിലെ CPM-ഉം കോൺഗ്രസിലെ കൗൺസിലർമാരും അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളുമായി അവിശുദ്ധ ബന്ധം ഉണ്ട് എന്ന വെളിപ്പെടുത്തലും അദ്ദേഹം നടത്തുന്നു. വലിയ അഴിമതിയാണ് ഇരു കൂട്ടരും ഒന്നിച്ച് കോർപ്പറേഷനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള ഡീലുകൾ ആ ഇരുവിഭാഗത്തിലെയും നേതാക്കൾ തമ്മിൽ ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പച്ചക്കറി മാർക്കറ്റിനെതിരായ സമരവും സെൻട്രൽ മാർക്കറ്റിനെതിരായ സമരവുമൊക്കെ അട്ടിമറിക്കപ്പെട്ട സാഹചര്യമുണ്ടായി. ചില കെട്ടിട ലൈസൻസുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും രൂക്ഷമായ വിമർശനം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉന്നയിക്കുന്നത്. അദ്ദേഹം പാർട്ടി വിടുന്നു എന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥി നിർണയം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നിരവധി ഇടങ്ങളിൽ സമാനമായ രീതിയിലുള്ള പൊട്ടിത്തെറികൾ നടക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം ആദ്യം സിറ്റിംഗ് സീറ്റുകൾ ഒഴിവാക്കിയുള്ള ഇടങ്ങളിലാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തുകയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്ത്. അതിനുശേഷം രണ്ടാമത്തെ പട്ടിക പ്രഖ്യാപിച്ചപ്പോഴും നഗരസഭയിലെ കക്ഷി നേതാവായ ശോഭിതയ്ക്ക്, KC ശോഭിത അടക്കമുള്ളവർക്ക് സീറ്റ് ലഭ്യമാവാത്ത ഒരു സാഹചര്യം. മേയർ സ്ഥാനത്തേക്കും ഒരു വിഭാഗം PM Niyas KPCC സെക്രട്ടറിയെ ഉയർത്തി കാണിക്കുമ്പോൾ മറ്റൊരു വിഭാഗം സംവിധായകനായ VM വിനുവിനെ ഉയർത്തിക്കാട്ടുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യങ്ങളൊക്കെ പരിഹരിക്കാം എന്ന രീതിയിൽ നേതാക്കൾ പെരുമാറുന്നു. അങ്ങനെ വ്യത്യസ്ത തട്ടിലേക്ക് ജില്ലാ കോൺഗ്രസ് നേതൃത്വം തന്നെ മാറുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് ആണ് അന്തിമ പട്ടിക ഇപ്പോഴും പുറത്തുവിടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ, അതായത് സിറ്റിംഗ് സീറ്റുകളിൽ ഒന്നിലധികം ആളുകൾ അല്ലെങ്കിൽ രണ്ടിലധികം ആളുകളൊക്കെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ ഒരു പട്ടിക പോലും പുറത്തുവിടാൻ കഴിയാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനിടയിലാണ് ജില്ലയിലെ തന്നെ മുതിർന്ന നേതാവും DCC സെക്രട്ടറിയുമായ NV Baburaj നേതൃത്വത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ അത് നിലപാട് പ്രഖ്യാപിക്കും. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ മറ്റ് കക്ഷികളോടൊപ്പം ചേർന്നോ അല്ലെങ്കിൽ വിമതനായോ പോലും മത്സരിക്കാനുള്ള സാധ്യതയും ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല. വരും ദിനങ്ങളിൽ കൂടുതൽ നേതാക്കൾ ഇത്തരത്തിൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തും എന്ന് തന്നെയാണ് നമുക്ക് സൂചനകൾ ലഭിക്കുന്നത്. സജിത്ത്,
അനീഷ്, ഇത് മൂന്നാമത്തെ നേതാവാണല്ലോ ഈ കോർപ്പറേഷൻ മേഖലയിൽ തന്നെ നേതൃത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇതിൽ DCC നേതൃത്വം ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് അവർ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
DCCയുടെ പ്രതികരണം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ബാബുരാജ് ഇപ്പോഴാണ് മാധ്യമങ്ങളെ കണ്ട് തന്റെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന് പിന്നാലെ DCCയുടെ ഒരു വിശദീകരണം ഉണ്ടാവും. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് ഇത്തവണ സ്ഥാനാർത്ഥി നിർണയം മറ്റുമൊക്കെ നേരത്തെ പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്നു എന്ന അവകാശവാദത്തോടു കൂടിയാണ് രംഗത്തെത്തിയത്. പക്ഷേ അപ്പോൾ തന്നെ പാളയത്തിൽ പട ഉണ്ടാവുന്ന സാഹചര്യം. കാരണം വർഷങ്ങളായി കോൺഗ്രസിന് ലഭിച്ചിരുന്ന സീറ്റ് ചാലപ്പുറം ഡിവിഷൻ അത് CMPക്ക് നൽകുന്ന ഒരു സാഹചര്യം. അവിടെ വർഷങ്ങളായി തന്നെ കോൺഗ്രസ് പ്രവർത്തകർ ജയിച്ച് വന്നിരുന്ന ഒരു സ്ഥലമാണ്. അത് ഒരു തരത്തിലുമുള്ള ചർച്ചകൾ താഴെത്തട്ടിലോ പ്രാദേശിക തലത്തിലോ അല്ലെങ്കിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ തലത്തിലോ പോലും കാര്യമായ ചർച്ചകൾ നടക്കാതെയാണ് ആ സീറ്റ് വിറ്റു എന്ന ആരോപണമാണ് പ്രാദേശിക പ്രവർത്തകർ ഉന്നയിച്ചത്. ഒപ്പമാണ് ഈ അൽഫോൺസ സിറ്റിംഗ് കൗൺസിലർ തന്നെ പാർട്ടിക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് അവർ പാർട്ടിയിലെ സ്ഥാനവും കൗൺസിലർ സ്ഥാനവും രാജിവെച്ചുകൊണ്ട് ആം ആദ്മിയുടെ ആളായി മത്സരിക്കാനായി കളത്തിലെത്തുന്ന തൊട്ടു പിന്നാലെ ബാബുരാജ് ഇറങ്ങുന്നു. ഇനിയിപ്പോൾ KC ശോഭിതയ്ക്ക് നിലവിൽ ഇതുവരെ സീറ്റ് നൽകിയിട്ടില്ല. ഏറ്റവും മുതിർന്ന നേതാവായ KC അബുവിന്റെ മകൾ കൂടിയാണ് ശോഭിത. ഒപ്പം മറ്റു ചില സിറ്റിംഗ് സീറ്റുകളുമായി ബന്ധപ്പെട്ടും വലിയ തർക്കങ്ങൾ പാർട്ടിക്കുള്ളിൽ നടക്കുകയാണ്. ഇത്തവണ കൃത്യമായ മാർഗനിർദ്ദേശം KPCC സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നൽകിയിരുന്നു. വാർഡ് കമ്മിറ്റികൾ ആദ്യം ചേർന്ന് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുക, പിന്നീട് അത് നേതൃത്വത്തിന് കൈമാറുക, കോർ കമ്മിറ്റി കൂടുക, കോർ കമ്മിറ്റി അംഗീകരിക്കുന്ന സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നിങ്ങനെയുള്ള നിലപാടായിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും കോർപ്പറേഷൻ പരിധിയിൽ പല വാർഡുകളിലും അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തകർ അവരുടെ കമ്മിറ്റി ചേർന്ന് നിർദ്ദേശങ്ങൾ, ഒന്നിലധികം സ്ഥാനാർത്ഥികളുടെ പേരുകൾ അടങ്ങിയ പട്ടിക മുകളിലേക്ക് നൽകുന്നു, അത് കോർ കമ്മിറ്റിക്ക് പോകുന്നു. പക്ഷേ കോർ കമ്മിറ്റി തലത്തിലൊക്കെ എത്തുമ്പോഴേക്കും അത് ചില നേതാക്കൾ അവരുടെ സ്വയം തീരുമാനം എന്ന രീതിയിൽ അത് അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യവും DCC ആ പേരുകൾ പ്രഖ്യാപിക്കുന്ന സാഹചര്യവും. അതുകൊണ്ട് താഴെത്തട്ടിൽ എന്തിനു ചർച്ചകൾ നടക്കുന്നു, എന്തിന് വാർഡ് തലത്തിലുള്ള പ്രവർത്തകർ കൂടുന്നു എന്നുള്ള ഒരു സംശയമാണ് ഉന്നയിക്കുന്നത്. ഒപ്പം ഈ സമരമുഖത്തും മറ്റുമൊക്കെ സജീവമായ വനിതകളടക്കമുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ അവർക്കൊന്നും യാതൊരു പരിഗണനയും കിട്ടാതെ വരികയും അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥികൾ, ആ പാർട്ടി രംഗത്ത് സജീവമല്ലാത്ത സ്ഥാനാർത്ഥികളൊക്കെ മത്സര ചിത്രത്തിലേക്ക് വരികയും ചെയ്യുന്നു എന്നാണ് അവരുടെ ആരോപണം. എന്തായാലും അവസാന പട്ടികയ്ക്ക് വേണ്ടി കാത്തിരിപ്പിലാണ് കുറച്ച് നേതാക്കൾ. ഒരുപക്ഷെ ആ പട്ടിക കൂടി എത്തിക്കഴിയുമ്പോഴത്തേക്കും ഈ കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര തർക്കങ്ങൾ ഒരു വലിയ പ്രശ്നത്തിലേക്ക് തന്നെ നീങ്ങും. നമുക്കറിയാം, കഴിഞ്ഞ 10-45 വർഷത്തിലധികമായി കോൺഗ്രസിന് ഭരിക്കാൻ സാധിക്കാത്ത ഒരു കൗൺസിലാണ്. കഴിഞ്ഞ കൗൺസിലിൽ പോലും 20-ൽ താഴെ അംഗങ്ങൾ മാത്രമാണ്, 17 അംഗങ്ങൾ മാത്രമാണ് കഴിഞ്ഞ രണ്ട് കൗൺസിലിലും കോൺഗ്രസിന് ഉള്ളത്. CPM-നാവട്ടെ ഏതാണ്ട് 50-നടുത്ത് സീറ്റുകൾ ഉള്ള ഒരു, അതായത് മൃഗീയ ഭൂരിപക്ഷം ഉള്ള ഒരു കൗൺസിൽ കൂടിയാണ്. അതുകൊണ്ട് അരയും തലയും മുറുക്കി അവർ നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു ഭരണം ഏത് വിധേനയും തിരിച്ചു പിടിക്കണമെന്ന്. പക്ഷേ ആ പാളയത്തിൽ തന്നെ പട കലശലാകുമ്പോൾ അത് കോൺഗ്രസിന്റെ വിജയ സാധ്യതകളെ വലിയ തോതിൽ ബാധിക്കുന്നുമുണ്ട്.
ശരി,
സജിത്ത്.
യെസ്, അതാണ് സാഹചര്യം. ഏതായാലും കോഴിക്കോട് കോൺഗ്രസിൽ വലിയ പ്രതിസന്ധി. പ്രത്യേകിച്ച് കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയമാണ് പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുന്നത്. മൂന്നിലധികം നേതാക്കൾ വിമത നീക്കങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നേതൃത്വത്തിന്റെ പ്രതികരണം എങ്ങനെ കോൺഗ്രസ് ഈ പ്രശ്നം പരിഹരിക്കും നോക്കാം.